Welcome to my YouTube channel Trinity Voice. എൻ്റെ മണവാളനെ, എന്നിൽ കനിഞ്ഞവനെ, നിന്റെ വരവിന് താമസമേറെയാകുമോ? വരവിന് താമസമേറെയോ? നിന്റെ വരവിനെ വെളിവാക്കുമടയാളമഖിലവും നിറവേറുന്നതുമിന്നു കാണുന്നേ പ്രിയ, വരവിന് താമസമേറെയോ? നിന്റെ വരവിനെ വെളിവാക്കുമടയാളമഖിലവും നിറവേറുന്നതുമിന്നു കാണുന്നേ പ്രിയ, വരവിന് താമസമേറെയോ? ഇനി നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഉൽപ്പത്തി പുസ്തകം 10-ാം അധ്യായത്തിൻ്റെ 12, 13 വാക്യങ്ങൾ. Genesis chapter 10 verse 12 and 13. നിനവേക്കും കാലഹിനും മധ്യേ മഹാനഗരമായ രേസൻ എന്നിവ പണിതു. And Resen between Nineveh and Calah, the same is a great city. മിസ്രയീമോ Ludim, Anamim, Lehabim, Naphtuhim, Pathrusim and Casluhim. And Mizraim begat Ludim and Anamim and Lehabim and Naphtuhim. നമുക്ക് സെക്കൻഡ് സെഷനിലേക്ക് പോവാം. റിക് വാറന്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. In Isaiah 29 chapter, God complains about worship that is half hearted and hypocritical. The people were offering God stale prayers, insincere praise, empty words and man-made rituals without even thinking about the meaning. God's heart is not touched by tradition in worship, but by passion and commitment. The Bible says, "Their people come near to me with their mouth and honor me with their lips, but their hearts are far from me. Their worship of me is made up only of rituals, of rules taught by man. Worship is not a part of your life, it is your life. Worship is not just for church services. We are told to worship Him continually and to praise Him from sunrise to sunset. In the Bible, people God at work, at home, in battle, in jail, and even in bed. Praise should be the first activity when you open your eyes in the morning and the last activity when you close them at night. David said, "I will thank the Lord at all times, my mouth will always praise him." നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. Proverbs chapter 9 verse 8. സദൃശവാക്യങ്ങൾ 9-ന്റെ 8. പരിഹാസി നിന്നെ പകയ്ക്കാതിരിക്കേണ്ടതിന് അവനെ ശാസിക്കരുത്. ജ്ഞാനിയെ ശാസിക്ക, അവൻ നിന്നെ സ്നേഹിക്കും. Reprove not a scorner, lest he hate thee. Rebuke a wise man, and he will love thee. നമുക്ക് ഫോർത്ത് സെഷനിലേക്ക് പോകാം. മത്തായി എഴുതിയ സുവിശേഷം 2-ന്റെ 21-ാം വാക്യം. Matthew chapter 2 verse 21. അവൻ എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടിക്കൊണ്ട് ഇസ്രായേൽ ദേശത്ത് വന്നു. And he arose and took the young child and his mother and came into the land of Israel. ഇനി നമുക്ക് ഫിഫ്ത്ത് സെഷനിലേക്ക് പോവാം. This is for children. രക്ഷിതാവിനെ കുറിച്ചുള്ള വാഗ്ദത്തം. യെശയ്യാവ് 53-ന്റെ 7 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. രക്ഷകനായ യേശു കഷ്ടമനുഭവിച്ച് നമ്മുടെ പാപത്തിനു വേണ്ടി മരിക്കുന്നതിന് നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പാണ് യെശയ്യാവ് ഈ വാക്കുകൾ എഴുതിയത്. ഭാവിയിൽ സംഭവിപ്പാൻ പോകുന്ന കാര്യങ്ങൾ ദൈവം യെശയ്യാവിന് കാണിച്ചു കൊടുത്തു. അക്കാലത്തെ ജനത്തിന് ഇത് മനസ്സിലായില്ല. പക്ഷേ ഇന്ന് നമുക്കതിന് കഴിയുന്നു. യെശയ്യാവ് രേഖപ്പെടുത്തി, അവർ അവനോട് ക്രൂരമായി പെരുമാറി, എന്നാൽ അവൻ ഒരു വാക്കും എതിർത്ത് പറഞ്ഞില്ല. കൊല്ലുവാനുള്ള ആടിനെ പോലെ ആയിരുന്നു അവൻ. എന്നാൽ രോമം മുറിക്കുന്നവരുടെ അടുക്കൽ ആട് നിൽക്കും പോലെ അവൻ നിന്നു.
ഒരു വാക്കും അവൻ എതിർത്ത് പറഞ്ഞില്ല. അവർ അവനെ തടവിലാക്കി കൊല്ലുവാൻ അയച്ചു. നമുക്കെല്ലാവർക്കും വേണ്ടി അവൻ മരിച്ചു. ആരും അവനു വേണ്ടി വിചാരപ്പെട്ടില്ല. അവൻ ഒരു തെറ്റ് ചെയ്യാതിരുന്നിട്ടും ദുഷ്ടന്മാരെ പോലെ അവനെ ശവക്കുഴിയിൽ അയച്ചു. യഹോവ പറയുന്നു, അനേകരുടെ പാപം വഹിക്കേണ്ടതിന് ഞാൻ അവനെ കഷ്ടത അനുഭവിക്കുവാനും മരിക്കുവാനും അനുവദിച്ചു. അനേകം പേർ അവനിലൂടെ അനുഗ്രഹിക്കപ്പെടണം. എൻ്റെ ഉദ്ദേശ്യം പൂർത്തിയാക്കിയ ശേഷം അവൻ എന്നേക്കും ജീവിക്കും. മറ്റുള്ളവരുടെ കുറ്റത്തിൻ്റെ ശിക്ഷ ഏറ്റെടുത്തതുകൊണ്ട് എൻ്റെ വിശ്വസ്തത ദാസനിൽ ഞാൻ പ്രസാദിക്കുന്നു. ഞാൻ അവരുടെ പാപങ്ങളെല്ലാം ക്ഷമിക്കും. മറ്റുള്ളവർക്ക് വേണ്ടി കഷ്ടപ്പാടുകൾ സഹിച്ചതുകൊണ്ട് അവനും സന്തോഷിക്കുന്നു. ഇതാണ് എൻ്റെ വിശ്വസ്ത ദാസൻ ചെയ്തത്. ഒരു ദുഷ്ടൻ മരിക്കുന്നത് പോലെ മറ്റുള്ളവർക്ക് വേണ്ടി അവൻ മരിച്ചു. അവൻ പാപികൾക്ക് തൻ്റെ ജീവൻ നൽകി അവരുടെ പാപം ക്ഷമിക്കണമേ എന്ന് എന്നോട് അപേക്ഷിച്ചു. ഒരു യുവരാജാവ് ദൈവത്തിന് വേണ്ടി സംസാരിക്കുന്നു. നിയമപുസ്തകം കണ്ടെത്തുന്നു. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം 22:1 മുതൽ 13 വരെ. യോശിയാ രാജാവിന് മുമ്പുണ്ടായിരുന്ന രാജാക്കന്മാർ ദുഷ്ടന്മാരായിരുന്നു. യോശിയാവ് രാജാവായപ്പോൾ ദാവീദ് രാജാവിനെ പോലെ മാതൃകാപരമായ നല്ല കാര്യങ്ങൾ ചെയ്തു. അപ്പോൾ ഒരു അത്ഭുത കാര്യം സംഭവിച്ചു. യഹൂദയിൽ രാജാവാകുമ്പോൾ യോശിയാവിന് 8 വയസ്സായിരുന്നു പ്രായം. അവൻ യെരൂശലേമിൽ 31 വർഷം വാണു. യോശിയാവ് യഹോവയ്ക്ക് പ്രസാദമുള്ളത് ചെയ്തു. കോടതിയുടെ കാര്യസ്ഥൻ ശാഫാനെ ദൈവാലയത്തിലേക്ക് അയക്കുമ്പോൾ അവൻ്റെ ഭരണത്തിൻ്റെ 18 വർഷം തികഞ്ഞിരുന്നു. ആലയത്തിൽ നിയമപുസ്തകം കണ്ടെത്തിയെന്ന് മഹാപുരോഹിതനായ ഹിൽക്കിയാവ് ശാഫാനോട് പറഞ്ഞു. ഹിൽക്കിയാവ് പുസ്തകം വായിക്കുവാൻ അവന് കൊടുത്തു. ഹിൽക്കിയാവ് ഒരു പുസ്തകം എനിക്ക് തന്നത് എൻ്റെ പക്കലുണ്ട്, ഞാൻ ശാഫാൻ മടങ്ങിച്ചെന്ന് രാജാവിനോട് പറഞ്ഞു. അവൻ അത് രാജാവിൻ്റെ മുമ്പാകെ ഉറക്കെ വായിച്ചു. പുസ്തകം വായിച്ചു കേട്ടപ്പോൾ രാജാവ് സ്തബ്ധനായി. അവൻ പുരോഹിതനായ ഹിൽക്കിയാവിനും മറ്റ് പ്രധാനികൾക്കും ഉത്തരവ് കൊടുത്തു, ദൈവസന്നിധിയിൽ ചെന്ന് ഈ പുസ്തകത്തിലെ ഉപദേശങ്ങളെപ്പറ്റി അന്വേഷിക്കുക. എനിക്ക് വേണ്ടിയും യഹൂദയിലെ ജനതയ്ക്ക് വേണ്ടിയും നിങ്ങൾ ഇത് ചെയ്യണം. ഈ പുസ്തകത്തിലെ ഉപദേശങ്ങൾ നമ്മുടെ പിതാക്കന്മാർ പ്രമാണിക്കാത്തത് കൊണ്ടാണ് യഹോവ നമ്മോട് കോപിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് കണ്ടൻസിലേക്ക് പോവാം. ഉള്ളടക്കത്തിലേക്ക് പോവാം.
കണ്ടൻസ് ഉൽപ്പത്തി പുസ്തകത്തിൻ്റെയാണ്, ഫസ്റ്റ് സെഷൻ്റെ ഉൽപ്പത്തിയാണ് ഫസ്റ്റ് സെഷൻ. നിനവേക്കും കാലഹിനും മധ്യേ മഹാനഗരമായ രേസൻ എന്നിവ പണിതു. ഇത് വംശപരമ്പരയായിട്ട് താഴോട്ടേക്കും ഈ ആളുകളുടെ പേരുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് നമ്മൾ ബൈബിളിലുള്ളത് അതുപടി എഴുതി വായിക്കുകയാണ്. And Resen between Nineveh and Calah, the same is a great city. Mizraim, Ludim, Anamim, Lehabim, Naphtuhim, Pathrusim and Casluhim. And Mizraim begat Ludim and Anamim and Lehabim and Naphtuhim. ഇനി നമുക്ക് സെക്കൻഡ് സെഷൻ റിക്വാറിൻ്റെ ബുക്കായ the purpose driven ലൈഫിൽ നിന്ന് അതിൻ്റെ ഒരു പോയിന്റ്, വർഷിപ്പിനെ പറ്റി ഒരു പോയിന്റിനെ പറ്റിയാണ് നമ്മൾ നോക്കുന്നത്. God's heart is not touched by tradition in worship, but by passion and commitment. ഇനി തേർഡ് സെഷൻ. തേർഡ് സെഷൻ എന്ന് പറഞ്ഞാൽ പ്രോവേർബ് അല്ലെങ്കിൽ സദൃശവാക്യം. പരിഹാസി പകയ്ക്കാതിരിക്കേണ്ടതിന് അവനെ ശാസിക്കരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ജ്ഞാനിയെ സ്നേഹിക്ക, ശാസിക്ക, അവൻ നിന്നെ സ്നേഹിക്കും. അതായത് പരിഹാസിയെയും ജ്ഞാനിയെയും തമ്മിലുള്ള ഒരു കോറിലേറ്റീവ് സ്റ്റഡിയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. Reprove not a scorner lest he hate thee, rebuke a wise man and he will love thee. പിന്നെ ഫോർത്ത് സെഷൻ യോസേഫ് എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടിക്കൊണ്ട് ഇസ്രായേൽ ദേശത്ത് വന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. And he arose and took the young child and his mother and came into the land of Israel. അപ്പോൾ ഇവിടെ നമ്മുടെ എല്ലാ സെഷനും കണ്ടൻസും എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവരും പ്രോഗ്രാം കേൾക്കണം, നല്ല കമൻറ്റുകൾ തരണം, പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ നമ്മുടെ സബ്സ്ക്രൈബും ചെയ്യണം. God bless you abundantly.